ആ പറ്റിയ മരം, ഇതിന്റെ മണ്ടേ കയറി തൂങ്ങിക്കളിക്കാം. അപ്പൊ നല്ല പൊക്കം വെക്കും. ദൈവമേ, ഞാൻ ചേച്ചിയെങ്ങാനും ഇങ്ങോട്ട് വരണ എന്തോ. അവളെങ്ങാനും പൊക്കം എനിക്ക് വെക്കണം. ഞാൻ ചെയ്യണ കണ്ട ഉടനെ അതുപോലെ ചെയ്യും. കുശും പിടിച്ച സാധനം. ദൈവമേ, എന്റെ മണ്ടി ഞാൻ എങ്ങനെ വലിഞ്ഞ് കേറാനാ? ആ, ഇതുവഴി അങ്ങ് കേറാം. എന്നിട്ട് അവിടെ നിന്ന് തൂങ്ങി ഇറങ്ങാം. ആഹാ, നാളെ തൊട്ട് ഈ ചിത്രയ്ക്ക് പൊക്കം കൂടെ നോക്കിക്കോ. ദൈവമേ, തീരാതെ കാത്തോളണേ. ഇതൊക്കെ എന്തോന്ന് കുഴപ്പം? ചിത്രേ, എന്റെ അമ്മേ, എന്റെ അമ്മേ, ഡീ, നീ എന്താ കാണിക്കുന്നേ? എന്റെ അമ്മേ, എന്റെ അമ്മേ, എന്റെ നട്ടെല്ല് പൊട്ടിയേ. എടി, നീ എന്തിനാ മരത്തിൽ കയറി തൂങ്ങിയേ? ഇത് പോകുന്നുണ്ട് എന്റെ മുമ്പിന്ന്. എടി, നീ എന്തിനാ മരത്തിൽ കയറി തൂങ്ങിയേന്ന്? ചാവാൻ കയറി തൂങ്ങി എന്ത്? അമ്മേ, അമ്മേ, ഓടി വാ അമ്മേ ഇങ്ങോട്ട്. എന്റെ അമ്മേ, എന്റെ നട്ടെല്ല്.
എന്തോന്നാ പിള്ളേരെ ഇവിടെ?
അമ്മേ, ഈ ചിത്രേ മരത്തിൽ കയറി തൂങ്ങി നിൽക്കുന്ന അമ്മേ നോക്കിയപ്പോ. എന്റെ അമ്മേ, എന്റെ അമ്മേ,
എന്തോ ചിത്രേ നീ കാണിക്കുന്നത്?
എന്റെ പൊന്നമ്മേ, ഈ ഫ്രണ്ടിലോട്ടൊന്ന് വരാവോ? കൊളുത്തി പിടിച്ചെന്നാ തോന്നുന്നത്. അമ്മേ, ഒന്ന് പിടിച്ചെണീപ്പിക്കമ്മേ. അയ്യോ,
എന്തോ കൊച്ചേ കാണിക്കുന്നേ?
എന്റെ അമ്മേ, ഞാൻ എണീറ്റോട്ടെ അമ്മേ.
എന്തോ ചിത്രേ നീ കാണിക്കുന്നേ?
എന്റെ പൊന്നമ്മേ, എനിക്ക് പൊക്കം കുറവുണ്ടെന്ന് തൂങ്ങി കളിക്കാൻ വേണ്ടി മരത്തിൽ കയറിയതമ്മേ. ഈ ചേച്ചി വന്നെന്നെ വിളിച്ച് തറയെ തള്ളിയിട്ടമ്മേ. അല്ലല്ല, ചേച്ചി എന്നെ വലിച്ച് തറയെ തള്ളിയിട്ടമ്മേ. എന്റെ ഈശ്വരാ,
ആണോ വർഷേ? നീ വലിച്ചു തറയിൽ തള്ളിയിട്ടാ അവളെ.
എന്റെ പൊന്നമ്മേ, ഇവിടെ കള്ളോ പറയുന്നത്? ഞാൻ വന്ന് വിളിച്ചതേ ഉള്ളമ്മേ. ഉടനെ മരത്തിന്റെ മണ്ടി ദാ കിടക്കുന്നു തറയില്.
എന്തോ ചിത്രേ കുഴപ്പം?
അമ്മേനെ പൊക്കം വെക്കാൻ വേണ്ടി കയറിയാണ് അമ്മേ. അമ്മ എങ്ങനെ കള്ളത്തരം പറയാ അവള്?
നിനക്ക് സ്കൂളിൽ പോകാൻ സമയമായാ? ഏ? എന്നിട്ടാ നീ മരത്തിന്റെ മണ്ടയിൽ കയറി കളിക്കുന്നത്? കമ്പെവിടെ? ഇവിടെ കിടന്ന കമ്പെവിടെ?
എന്റെ അമ്മേ, എന്റെ ദൈവമേ, ഇവിടെ നിന്ന് ഇപ്പൊ എനിക്കും കിട്ടും. എസ്കേപ്പ്.
നീ പോയാ രണ്ടെണ്ണോ? നേരെ വെളുക്കുമ്പോ രണ്ടെണ്ണം തുടങ്ങും അങ്ങോട്ട് ഓരോ വിഷയം കൊണ്ട്. പിന്നെ ദൈവമേ, ഒരു സമാധാനമില്ല എനിക്ക്. അളിയാ, ഇത് സയൻസ് പരീക്ഷയല്ലേ, വല്ല പഠിച്ചാ? ഇന്ന് സയൻസാ?
പിന്നെ നീ എന്താ പഠിച്ചോണ്ട് വന്നത് ഇങ്ങോട്ട്?
ഞാൻ ഇന്ന് കണക്ക് പഠിച്ചോണ്ടാണല്ലോ വന്നത്. എടാ, അപ്പൊ നാളത്തെ കണക്ക് നമുക്ക് നല്ലോണം പറഞ്ഞു തരണേ നീ. ഒന്ന് പാടി. എടീ രുക്കു, ആ പടം എനിക്കൊന്ന് പറഞ്ഞു തരണേ എടി വരയ്ക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് പോ, ടീച്ചർ എല്ലാരെയും സീറ്റ് മാറ്റി ഇരുത്തുന്നാണ് പറഞ്ഞത്. അളിയാ, ഞാൻ ഗ്രൗണ്ടിൽ കൂടെ അങ്ങ് മുങ്ങാൻ പോണളിയാ.
എങ്ങനാ?
ഞാൻ സയൻസ് ഒന്നും പഠിച്ചില്ല അളിയാ.
ദേ, നമ്മക്ക് കൂടെ മുങ്ങിയാലാ. പോടാ, എല്ലാവരുടെ മുങ്ങി അവർ പിടിക്കും കേട്ടാ.
ഞാൻ ക്ലാസ്സിൽ പുറത്ത് പോവേണേ, ആരും പറഞ്ഞു കൊടുക്കില്ല കേട്ടാ. എന്താണ് സൽമാനെ നീ പോകുന്നത്?
ടീച്ചർ പിടിക്കും കേട്ടാ.
ഒന്ന് പോ അളിയാ. എടി, ഞാൻ ഒന്നും പഠിച്ചില്ലടി, ഞാൻ കണക്ക് പഠിച്ചിട്ടാണ് വന്നത്. ഇനി നീ പെട്ടെന്ന് പോവാൻ നോക്ക്. ഞാൻ ഗ്രൗണ്ടിൽ ഒളിച്ചിരിക്കും കേട്ടാ, ആരും പറഞ്ഞു കൊടുക്കല്ലേ. ഞാൻ ഫസ്റ്റ് പീരീഡ് കഴിഞ്ഞിട്ട് വരാം കേട്ടാ, പരീക്ഷ കഴിഞ്ഞിട്ട് വരാം. നീ പെട്ടെന്ന് പോടാ, ടീച്ചർ ഇപ്പൊ വരും. ആ ശരി ശരി. ദൈവമേ പെട്ട്. എടാ എടാ, ഇങ്ങോട്ട് വാ, ടീച്ചർ വന്നു.
സൽമാൻ ഇങ്ങോട്ട് പോ.
പഠിച്ചോനെ, ഇന്ന് ഇവന് കടി കിട്ടണം എന്നെ.
എവിടെ പോണ്ടതാ?
അത് ടീച്ചറെ, ഇന്ന് എന്റെ പരീക്ഷ അല്ല ടീച്ചറെ, എന്റെ പരീക്ഷ നാളെയാണ് ടീച്ചറെ.
ഓഹോ, തനിക്ക് സ്പെഷ്യലായിട്ട് പരീക്ഷ ഉണ്ടോ ഇവിടെ?
അങ്ങനല്ല ടീച്ചറെ, എന്റെ പരീക്ഷ നാളെ കണക്കാ. ഇന്ന് സയൻസാ പിള്ളേർക്ക്.
നിന്റെ പരീക്ഷ ആരും എഴുതൂടാ സയൻസ്?
അത് ഇവരെ എഴുതിക്കോളും ടീച്ചറെ.
അവർ പരീക്ഷ എഴുതുന്ന നീ സയൻസ്
ജയിക്കോടാ. ഭയങ്കര കലിപ്പിലാ വന്നിരിക്കണത് കേട്ടാ. കണ്ടോടി. ഇരിക്കടാ. എന്റെ ചെടിയേ. അടിക്കാൻ വയ്യ ഒറ്റ കുറെ കളിയായിട്ടൊക്കെ നടന്നോളും. ആർക്കെങ്കിലും മാർക്ക് കുറയണമെന്ന് നോക്കട്ടെ, കാണിച്ചു തരാം ഞാൻ. എപ്പോഴാണടി വന്നിരിക്കണത്? മുണ്ടാണ്ടിരി, എനിക്ക് ചിരി വരണം കേട്ടോ. ആരാണോ സംസാരിക്കുന്നേ? All sit down. Attendance എടുത്തിട്ട് പരീക്ഷ എഴുതാം കേട്ടോ. എന്നാലും പരീക്ഷ എഴുതുമല്ലേ? Present teacher. Chitra. Present teacher. Pathu. Present teacher. Rukku. Present teacher. Arathi. Present teacher. Aadhar. Present teacher. Salman. Present teacher. Kannan. എടാ കണ്ണൻ, കണ്ണൻ. കണ്ണിനെന്തെങ്കിലും പറ്റിയ അളിയാ? അതല്ല, കണ്ണൻ, കണ്ണൻ. കണ്ണിലൊന്നും പറ്റിയില്ല അളിയാ. Kannan, Kannan. Present teacher. കാട് ചെവി കൂടെ എടുത്തിട്ടോണ്ട് വരലെന്ന് പല ദിവസം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. നീ വെട്ടാൻ പറഞ്ഞ് കേൾക്കത്തില്ല. നീ കേട്ടൂടാ. അയ്യോ അയ്യോ ടീച്ചറെ, ടീച്ചറെ നുള്ളല്ലേ ടീച്ചറെ, ടീച്ചറെ നുള്ളല്ലേ ടീച്ചറെ, ടീച്ചറെ എനിങ്ങനെ ടീച്ചറെ. ഒരു അനുസരണമില്ലാത്ത കുട്ടികളായി വർഷം എനിക്ക് കിട്ടിയത്. ഇതിനും വേണം ടീച്ചറെ ഒരു ഭാഗ്യം. എന്താണ് സംസാരിക്കുന്നേ? ഞാനല്ലേ ചെവി അറ്റത്തിട്ടല്ലേ അളിയാ മുറുക്കണത്? എന്നടാ നിനക്ക് തന്നെ അറിയാടാ. ഞാൻ കണ്ടതല്ലേ ആദ്യം എന്നല്ലേ മുറുക്കിയത്? ഓ വല്ലാത്ത മുറുക്കായി പോളിയാ. എടി ചിത്രേ, ചിത്രേ, എന്താടി ഇരിക്കൂ? പിന്നെ ഒരു ക്വസ്റ്റ്യൻ പോലും കോപ്പി അടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടാ. കിളവി നല്ല കലിപ്പിലാ വന്നിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യോ എന്തോ, ഒരു കുന്നോ പഠിച്ചില്ല. കാതറേ, കാതറേ, എന്തോ ആടി നല്ലത് പഠിച്ചായിരുന്നോ? എവിടാ? ഉണ്ടെങ്ങാനും കയ്യിലുണ്ടാ? കൊള്ളാം, എത്ര എണ്ണം എഴുതി വെച്ചെന്ന് അറിയാമോ? പക്ഷെ ഒരു കാര്യം. എന്താടാ? ആ ക്വസ്റ്റ്യൻസ് ഒക്കെ എവിടെ വെച്ചിരിക്കണമെന്ന് എനിക്കൊരു ഓർമ്മയില്ല. എന്താ എനിക്കൊന്ന് പറഞ്ഞു തരോടാ. സൈലൻസ്. ഈ നേരത്തെ രണ്ടക്ഷരം എടുത്ത് വെച്ച് പഠിച്ചൂടെ പിള്ളേരെ നിങ്ങൾക്ക്? ഏത് നേരം കിട്ടിയാലും അല്ല പല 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 നിങ്ങൾക്കൊക്കെ എന്തോന്ന് തലയ്ക്കായിരിക്കുന്നത്? ചന്തയിലല്ലാണോ നിൽക്കുന്നത് നിങ്ങളൊക്കെ? ചന്തയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നത്. എന്തോ അടി പെണ്ണേ? അപ്പച്ചിയെ ചന്തയിൽ പോയിട്ട് ചൂരമീൻ മേടിച്ചോണ്ട് വന്നായിരുന്നു. ഞാൻ പൊരിച്ചുകൊണ്ടുവന്നടി ചോറിന്റെ കൂടെ. ഇന്നത്തെ ചോറിക്കാൻ നല്ല രസമായിരിക്കല്ലേ? എടി എത്ര കൊണ്ട് കുറെ കഷ്ണം കൊണ്ടുവന്ന. ആ നിനക്കൊക്കെ എല്ലാം കണക്കാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഓ ദൈവമേ, ഒന്ന് ചോറഴിക്കാൻ വിട്ടെങ്കി മതിയായിരുന്നു. ടീച്ചറിന് പരീക്ഷ എഴുതിയ നേരത്തെ ചോറഴിക്കാൻ വിട്ടെങ്കി മതിയായിരുന്നല്ലേ? പാത്തു. എന്താണോ തനിക്ക് തലപ്പ്? Stand up. ടീച്ചർ. എന്താണോ താൻ അലക്കുന്നത്? അത് മീന്. പഠിക്കണ കാര്യം പറഞ്ഞൊന്ന് പറ. അല്ല മീനല്ല ടീച്ചർ, പഠിക്കുന്ന കാര്യം സംശയം ചോദിച്ചോ ടീച്ചർ. ഓ എന്തോ ഒരു പഠിത്തം. ഈ പഠിത്തം മാർക്കിലും കാണണം കേട്ടാ. എല്ലാവരും പേപ്പർ എടുത്തേ. ദൈവമേ കാത്തോള്ളേ. ന്യൂട്ടന്റെ സിദ്ധാന്തത്തെ കുറിച്ച് എല്ലാവരും എഴുതിക്കേ. ഓ ഈ ന്യൂട്ടന് വല്ല തെങ്ങിന്റെ മുട്ടിൽ പോയി ഇരുന്നാ മതിയായിരുന്നു. ഉടനെ ആപ്പിൾ മരത്തിന്റെ അടിയിൽ പോയി ഇരുന്നിരിക്കണം.
ന്യൂട്ടനും ആപ്പിളും തമ്മിലുള്ള ബന്ധം?
എന്റെ പൊന്നേ, ന്യൂട്ടന്റെ തലേ ആപ്പിൾ വീണോണ്ടല്ലേ ആ സിദ്ധാന്തം കണ്ടുപിടിച്ചത്. അല്ല തെങ്ങിന്റെ മുട്ടിൽ പോയി ഇരുന്നിരുന്നെങ്കിൽ വല്ല ഓലയും വന്ന് വീണെങ്കിൽ ന്യൂട്ടൻ മരിച്ചേനെ. പിന്നെ നമുക്ക് സിദ്ധാന്തം പഠിക്കേണ്ടി വരത്തില്ലായിരുന്നു.
ഈ ആപ്പിൾ നട്ട് പിടിച്ചാൽ ഏത് രാജ്യത്താണോ എന്തോ. അവരെ കളിക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് എഴുത്.
ആ തുണ്ടെടുക്കട്ടാടാ.
അയ്യാ, എനിക്കിവിടെ പറഞ്ഞു തരത്തേ അളിയാ.
മിണ്ടാതെ കണ്ണനെ നോക്കി എഴുതിയാ മതി. പെട്ടെന്ന് എടടാ.
ചിത്രേ, നീ കാതറിനെ നോക്കി എഴുത്.
ടീച്ചറേ, ചായ.
അളിയാ, അളിയാ, നമുക്ക് ചായയും ബജിയും കൊണ്ടുവന്നളിയാ.
നമ്മൾ പരീക്ഷ ക്ഷീണിച്ചിരിക്കുന്നു മനസ്സിലായിട്ടുണ്ട്. Thank you അണ്ണാ. ഏ, ടീച്ചറിന് മാത്രമേ ഉള്ള ചായ.
കടി എന്തെങ്കിലും വേണോ ടീച്ചറെ?
വേണ്ട അണ്ണാ, ഒന്നും വേണ്ട.
ശരി, ഞാൻ പിന്നെ അങ്ങോട്ട് പൊയ്ക്കോട്ടെ.
ആ ശരി ശരി. എന്താണ് നോക്കുന്നേ?
അല്ല, ചായ ടീച്ചറിന് മാത്രമേ ഉള്ളാ നോക്കിയതാ.
അയ്യോ, ചായ മാത്രം മതിയോ മോനെ?
അല്ല, കടികളെ കിട്ടിയെങ്കിൽ കൊള്ളാമായിരുന്നു ടീച്ചറെ.
ഇനി തരാമേ, ഇപ്പൊ തരാം കേട്ടാ. ടീച്ചറെ, അപ്പത്തെ ക്ലാസ്സിൽ പോയി വടി എടുത്തോണ്ട് വരാം കേട്ടാ.
അയ്യോ, കടി വേണ്ട, ചായ വേണ്ട.
അല്ല, നിനക്ക് ബിരിയാണി തരാം ഇപ്പൊ.
ഓ, ചോദിക്കണ്ട, ഇത് കണ്ടിട്ട് കോഫിയാണെന്ന് തോന്നണം.
എഴുതിയാ? എഴുത്, നോക്കി എഴുത് പെട്ടെന്ന് അങ്ങോട്ടാ. ഞാൻ എഴുതി.
പിന്നെ നോക്കി എഴുതുന്നുണ്ട് പെട്ടെന്ന്. ഞാൻ എഴുതിയടി.
എല്ലാരും കോപ്പി അടിക്കാതെ എഴുതണം കേട്ടോ. എഴുതി ടീച്ചർ. ഓ, എഴുതിയോ ഇടയ്ക്ക്? Next question. ആരതിയുടെ കുറച്ച് കോപ്പി അടിക്കാം. എന്തുവാടാ, അന്ന് പഠിച്ചില്ലേ?
അയ്യോ, എന്റെ അടുത്ത് ഒന്നും ചോദിച്ചില്ലല്ലോ അതിന്.
എനിക്കറിയാം, കോപ്പി അടിക്കണല്ലേ?
അയ്യേ, എന്റെ കാലിലൊരു കൊതു അടിച്ചു, അതിനോട് എണീറ്റ് നിന്നത്.
ഇത് കഴിഞ്ഞ ഒരു പേപ്പർ ഇവിടെ കൊണ്ട് വെക്കണേ.
ടീച്ചറേ, മൂത്രമൊഴിക്കാൻ കൊണ്ടുവന്ന് പൊയ്ക്കോട്ടാ.
ഓ പോ, നീ പരീക്ഷയിൽ തളർന്നിരിക്കുകയല്ലേ. പൊയ്ക്കോ പൊയ്ക്കോ, എല്ലാരും പൊയ്ക്കോ.